നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. ഇന്ന് നീര് അല്ലെങ്കിൽ നീർക്കെട്ട് നിങ്ങളുടെ ശരീരത്തിലുണ്ടാവാനുള്ള കാരണങ്ങളും അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാൻ സാധിക്കുന്നു, പല ഔഷധക്കൂട്ടുകളും ഞാനിവിടെ പറയുന്നുണ്ട്. അതേപോലെ ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം, ഏതൊക്കെ ഒഴിവാക്കണം തുടങ്ങിയിട്ടുള്ളവയാണ് ഈ ഒരു വീഡിയോയുടെ കണ്ടന്റായിട്ട് വരുന്നത്. നീരല്ലെങ്കിൽ നീർക്കെട്ട് നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിലായിട്ട് കാണാറുണ്ട്. കാൽപാദങ്ങളിൽ കാണാറുണ്ട്, കണ്ണുകളിൽ കാണാറുണ്ട്, അതേപോലെ തന്നെ മുട്ടിൻ്റെ ഭാഗത്ത് കാണാറുണ്ട്, നടുവിന് കാണാറുണ്ട്, ശരീരം മുഴുവനായിട്ടും വരാറുണ്ട്, ഷോൾഡറിൽ വരാറുണ്ട്, കഴുത്തിൻ്റെ പുറകിൽ വരാറുണ്ട്, മുഖത്ത് വരാറുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ശരീരഭാഗങ്ങളിലൊക്കെ നീർക്കെട്ടുകൾ കാണാറുണ്ട്. കൂടാതെ നമ്മുടെ ഓർഗൻസിലും ഇതേപോലെ തന്നെ നീർക്കെട്ടുകൾ കാണാറുണ്ട്. നമ്മുടെ ഹാർട്ടിൽ, ലിവറിൽ, കിഡ്നിയിൽ, ബ്രെയിനിൽ തുടങ്ങിയിട്ടുള്ളവയിലും ഈ ഒരു നീർക്കെട്ട് ബാധിക്കുന്നതാണ്. അതേപോലെ നമുക്ക് ആമാശയപരമായിട്ടും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടോ ഭക്ഷണക്രമങ്ങൾ ശരിയല്ലാത്തതും അതേപോലെ ജങ്ക് ഫുഡും കാര്യങ്ങളും അധികമായിട്ട് കഴിക്കുന്നത് കൊണ്ടും നമ്മുടെ ആമാശയപരമായിട്ട് പല സ്വെല്ലിങ്സും നമുക്ക് ഉണ്ടാവാറുണ്ട്. പല സ്ഥലങ്ങളിലും നമുക്ക് ഇതേപോലെ തന്നെ നീർക്കെട്ടുകൾ വരാറുണ്ട്. ഈ നീർക്കെട്ടുകൾ വരാറുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാരണമായിട്ട് വരുന്നത് എന്തെങ്കിലും പെട്ടെന്നുണ്ടാവുന്ന ആഘാതം കൊണ്ടോ ഇടി കൊണ്ടോ ചതവ് കൊണ്ടോ നമുക്കൊരു പക്ഷേ അവിടെ നീർക്കെട്ട് വന്നേക്കാം. രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് സ്ട്രെസ്സ് കാരണം കൊണ്ടും ഇതേപോലെ തന്നെ നീർക്കെട്ട് വന്നേക്കാം. മൂന്നാമതായിട്ട് വരുന്നത് നമ്മൾ കറക്റ്റായ രീതിയിലല്ല ഡയറ്റ് ഫോളോ ചെയ്യുന്നത്, അൺഹെൽത്തി ഡയറ്റാണ് നമ്മൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിൽ പല ഭാഗങ്ങളിൽ നീർക്കെട്ട് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതല്ലാതെ ലിവറിനോ കിഡ്നിക്കോ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതേപോലെ കാലിൻ്റെ കണ്ണ ഭാഗങ്ങളിലും അവിടെയുള്ള ഭാഗങ്ങളിലൊക്കെ കാണാറുണ്ട്. അനീമിക് കണ്ടീഷൻസ്, രക്തം കുറയുന്ന കണ്ടീഷൻസിലൊക്കെ നീര് മുഖത്തും ശരീരം മുഴുവനായിട്ടും വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇനി നീരെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഫോം ചെയ്യുന്നതെന്ന് നോക്കാം. അത് വളരെ ചുരുക്കി പറയാം. നമ്മളെ ശരീരത്തിൽ നമ്മൾ രണ്ട് തരത്തിലുള്ള സർക്കുലേഷൻസ് ആണ് നടക്കുന്നത്. ഒന്ന് ബ്ലഡ് സർക്കുലേഷനും മറ്റൊന്ന് ലിംഫാറ്റിക് സർക്കുലേഷനും. ഈ ഒരു ബ്ലഡ് സർക്കുലേഷൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ നമ്മുടെ കോശങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഓക്സിജനും അതേപോലെ തന്നെ ന്യൂട്രിയൻസും ഒക്കെ നൽകുക എന്നുള്ളതാണ്. നമ്മുടെ ലിംഫാറ്റിക് സർക്കുലേഷൻ്റെ മെയിനായിട്ടുള്ള എയിം എന്ന് പറയുന്നത് നമ്മുടെ ടോക്സിൻസ്, അമിതമായിട്ടുള്ള ടോക്സിൻസ് റിമൂവ് ചെയ്യുന്നു, അതുപോലെ എക്സസ് ആയിട്ടുള്ള വാട്ടർ റിമൂവ് ചെയ്യുന്നു, അതേപോലെ വേസ്റ്റ് പ്രോഡക്ട്സ് ഒക്കെ റിമൂവ് ചെയ്യുന്നു, അതുപോലെ തന്നെ ഫാറ്റ് അബ്സോർബ് ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. കൂടാതെ വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ടുള്ള ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് നമ്മുടെ ലിംഫാറ്റിക് സിസ്റ്റമാണ്. അതായത് നമ്മൾ പുറത്തുനിന്ന് ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻസോ കാര്യങ്ങളോ ഉള്ളിൽ കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കുന്ന കോശങ്ങളെ അണിനിരക്കുന്നത് ഈ ഒരു ലിംഫാറ്റിക് സിസ്റ്റമാണ്. അപ്പോൾ ഇതിൽ ഈ ഒരു ലിംഫാറ്റിക് സിസ്റ്റത്തിൽ കൂടുതലായിട്ടും WBCയും പ്ലാസ്മ പ്രോട്ടീനും തുടങ്ങിയിട്ടുള്ളവയാണ് അടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ പോലെ തന്നെ ഇതിലും ചെക്ക് പോസ്റ്റുകളും വാൾവുകളും ഒക്കെ ഉണ്ടെങ്കിലും ഈ വാൾവുകൾ സ്വമേധയാ തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ലിംഫിൻ്റെ മൂവ്മെൻറ്റ്സ്, ഈ ഒരു ഫ്ലൂയിഡിൻ്റെ മൂവ്മെൻറ്റ്സ് കറക്റ്റായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മസിൽ മൂവ്മെൻറ്റ്സ് കൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് നടക്കുന്നത്. അതായത് മസിൽ മൂവ് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു ലിംഫ് കറക്റ്റായിട്ട് പാസേജ് നടത്തുന്നത്. ഈ ഒരു പാസേജിന് എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കേജസ് വരുമ്പോഴാണ് അവിടെ നീര് ഫോം ചെയ്യുന്നത്. അതായത് കുറച്ച് വീർത്തിട്ടുള്ള പോലെയോ നീർക്കെട്ടുകൾ പോലെയോ അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ ചുമന്ന് തടിച്ചതുപോലെയോ തൊടുമ്പോൾ വേദന തോന്നുകയും ചുട്ടുനീറ്റം തോന്നുകയൊക്കെ ചെയ്യുന്നത് ഇതേപോലെ ഈ ഒരു പാസേജിന് എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കേജസ് വരുന്നത് കൊണ്ടാണ്. ഞാൻ മുൻപ് പറഞ്ഞിരുന്നു, ഭക്ഷണം നമ്മൾ ഫുഡ് കഴിക്കുന്ന ഹാബിറ്റ്സ് കൊണ്ടും ഇതേപോലെ ബ്ലോക്കേജസ് വരാറുണ്ട് എന്നുള്ളത്. മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഫാറ്റ് അബ്സോർബ് ചെയ്യുകയാണ് ഈ ലിംഫാറ്റിക് സിസ്റ്റം ചെയ്യുന്നത്. അപ്പോൾ ഈ ഫാറ്റ് അബ്സോർബ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെസൽസ് ഉള്ള പോലെ തന്നെ ലിംഫാറ്റിക്സിനും ഇതേപോലെ തന്നെ വെസൽസ് ഉണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ബ്ലോക്കേജസ് വരുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും ഇതേപോലെ നീർക്കെട്ടുകൾ കാണുന്നത്. കൂടുതലായിട്ടും എണ്ണയിൽ വറുത്ത് പൊരിച്ചതും മസാല കൂടിയതുമായിട്ടുള്ള ആഹാരങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് ഇതേപോലെ നീർക്കെട്ടുകൾ പല ഭാഗങ്ങളിൽ കാണാറുണ്ട്. അതിന് കാരണം ഇത് തന്നെയാണ്, അമിതമായിട്ട് വരുന്ന ഫാറ്റ് അബ്സോർബ് ചെയ്യുകയാണ് ലിംഫാറ്റിക് സിസ്റ്റം ചെയ്യുന്നത്. കൂടാതെ നമുക്ക് വ്യായാമങ്ങളോ കാര്യങ്ങളോ ഇല്ലെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ പ്രശ്നങ്ങൾ വന്നേക്കാം. ഇപ്പം ഇതിൻ്റെ ലക്ഷണങ്ങൾ നമ്മൾ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആയുർവേദത്തിൽ ഇതിനെ മൂന്ന് തരത്തിലായിട്ടാണ് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്. അതായത് വാദം, പിത്തം, കഫമായിട്ടാണ്. അപ്പോൾ വാദം കൂടിയിട്ടുള്ള ശോഫം അല്ലെങ്കിൽ നീർക്കെട്ട് നമുക്ക് ആ ഭാഗത്ത് കാണുന്നത് കൂടുതൽ റഫായിട്ടുള്ളതും അതേപോലെ കൂടുതൽ ഡ്രൈ ആയിട്ടുള്ള രീതിയിലുമായിരിക്കും അവിടെ കാണുന്നത്. അതേപോലെ നമ്മൾ തൊട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പർശനം മനസ്സിലാവാത്ത രീതിയിലായിരിക്കും. ഇനി പിത്തജമായിട്ടുള്ളതാണ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിൽ കൂടുതലും റെഡിഷ് കളറും അതേപോലെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും ചുട്ടുപുകച്ചിൽ പോലെയുള്ള രീതിയിലായിരിക്കും നിങ്ങൾക്ക് ആ ലക്ഷണം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി കഫജമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അവിടെ കൂടുതലും ഹെവി ആയിട്ടുള്ള നല്ല കല്ലിപ്പ് പോലെയുള്ള നീർക്കെട്ടുകളായിരിക്കും വന്നിട്ടുണ്ടാവുന്നത്. കൂടുതലും അനീമിക് കണ്ടീഷൻസിലൊക്കെ കഫജ തരത്തിലുള്ള ശോഫമാണ് വർദ്ധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് എന്ത് രീതിയിൽ നമുക്ക് ഈ ഒരു നീർക്കെട്ടുകൾ കുറയ്ക്കാം എന്നുള്ളതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന കുറച്ച് ഔഷധക്കൂട്ടുകൾ ഞാനിവിടെ പറയാം. അതിലാദ്യമായിട്ട് വേണ്ടത് ഞെരിഞ്ഞിലാണ്. ഞെരിഞ്ഞിൽ നിങ്ങൾ ഒരു സ്പൂൺ എടുക്കുക. അതേപോലെ തഴുതാമ ഒരു പിടിയും എടുക്കുക. കൂട്ടത്തിൽ ഒരു 1/4 സ്പൂണ് ചെറിയ ജീരകവും കൂടി ആഡ് ചെയ്തിട്ട് അത് 2 ഗ്ലാസ് വെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി വറ്റിക്കുക. പകുതി വീതം രാവിലെ വെറും വയറ്റിലും വൈകുന്നേരം വെറും വയറ്റിലും കഴിക്കുക. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ കൂട്ടായിട്ട് വരുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായകരമാവുന്നതാണ്. മുരിങ്ങയില ഒരു പിടി എടുക്കുക. 4-ഓ 5-ഓ വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ടുള്ളത് ചതച്ചിട്ടുള്ളത് എടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഒരു 1/4 സ്പൂണ് ജീരകവും കൂടി, ചെറിയ ജീരകവും കൂടി ആഡ് ചെയ്യുക. ഇതേപോലെ തന്നെ 2 ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സാക്കി പകുതി വീതം രാവിലെ വെറും വയറ്റിലും വൈകുന്നേരം ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നേയും കഴിക്കുക. അപ്പോൾ ഈ ഒരു 2 കൂട്ടുകൾ നിങ്ങൾക്ക് ശരീരം മുഴുവനുള്ള നീർക്കെട്ടുകൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് മാത്രമായിട്ടുള്ള നീർക്കെട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായകരമാവുന്നതാണ്. കൂടാതെ നമുക്ക് ബാർലി വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുന്നതും ഈ ഒരു സമയത്ത് നല്ലതാണ്. കാരണം നമ്മൾ ഈ ഒരു നീർക്കെട്ടുകളും കാര്യങ്ങളും നമ്മൾ ശരീരത്തിൽ നിന്ന് പോകുന്നത് ഒന്ന് വിയർപ്പ് മൂലവും അതേപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുമ്പോഴും അതുപോലെ ശോധന കറക്റ്റായിട്ട് നടക്കുമ്പോഴുമാണ് ഈ ഒരു നീർക്കെട്ടുകളും കാര്യങ്ങളും നമുക്ക് ശരീരത്തിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അതിനുള്ള ഔഷധക്കൂട്ടുകൾ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ, ഈ ഒരു ഔഷധങ്ങൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്നോ രണ്ടോ നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് ചെറുപയർ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ വെളുത്തുള്ളി നല്ലതാണ്, ഇഞ്ചി നല്ലതാണ്, മഞ്ഞൾ ഏറ്റവും നല്ലതാണ്. കാരണം ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അപ്പോൾ മഞ്ഞൾ വളരെയധികം നല്ലതാണ്, മുതിര നല്ലതാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ള വെജിറ്റബിൾസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കൂടുതലും ഭക്ഷണത്തിൽ ഫൈബർ കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഒഴിവാക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും മസാലാസ് ഉള്ളത്, പുളി, എരിവ് തുടങ്ങിയിട്ടുള്ളവയൊക്കെ കുറയ്ക്കുക. ഈ ഒരു സമയത്ത് എണ്ണയിൽ വറുത്ത് കോരുന്ന ഐറ്റംസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവുകൾ കുറയ്ക്കുക. അതേപോലെ തൈര്, കോഴിമുട്ട തുടങ്ങിയിട്ടുള്ളവയൊക്കെ ഈ ഒരു സമയത്ത് ചൂടും നമുക്ക് കൂടുതലും ചുട്ടുനീറ്റവും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു സമയത്ത് കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. കൂടുതലും ജങ്ക് ഫുഡുകളും അതേപോലെ തന്നെ കൂൾ ഡ്രിങ്ക്സ്, അമിതമായിട്ട് അളവിലുള്ള ഷുഗർ കണ്ടൻസൊക്കെ ആഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് ഈ ബേക്കറി ഐറ്റംസിലൊക്കെ അമിതമായിട്ടുള്ള അളവിൽ ഫാറ്റ്സ് ആഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഈ ഒരു ലിംഫാറ്റിക് സിസ്റ്റം വലിച്ചെടുക്കുകയും ഇതുപോലെ തന്നെ ബ്ലോക്കേജസ് വരികയും നീർക്കെട്ടുകൾ വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും അതും കമൻറ്റ് ചെയ്യുക. അതിനുള്ള വീഡിയോസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.